Ansa Aneesh വ്ലോഗിലേക്ക് സ്വാഗതം. ഇത് പെരുമ്പട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം ജോഷു, എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ?
നമ്മൾ നമസ്കാരം അനീഷേട്ടാ, ഇത് നമ്മുടെ നാഗപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഈ ശ്രീരാമൻ അങ്ങനത്തെ ആൾക്കാരൊക്കെ വനവാസത്തിനൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഓക്കെ.
അതിന്റെ കുറെ തെളിവുകൾ നമുക്കിവിടെ കാണാൻ പറ്റും.
ആ.
പത്തനംതിട്ട ജില്ലയിലെ പെരുമ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്കിത് വരുന്നത്.
ഓക്കെ.
ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും.
ഓക്കെ.
ആ, നമുക്ക് ഈ വെള്ളം ഒഴുകുന്ന ഒരു അരുവി പോലത്തെ ഇതുണ്ട്, പിന്നെ വെള്ളച്ചാട്ടങ്ങളുണ്ട്.
ആ.
പിന്നെ പണ്ടത്തെ ആ ശ്രീരാമൻ അങ്ങനത്തെ ആൾക്കാർ വന്നതിന്റെ കുറെ തെളിവുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓക്കെ.
അത് തന്നെ ഇവിടെ ഇവര് കാല് മുട്ടുകുത്തിയിരുന്നു എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ഓക്കെ.
അപ്പൊ അതൊന്ന് നമുക്ക് ആദ്യമായിട്ടൊന്ന് കാണാം.
ആ.
ഈ വനവാസ സമയത്ത് ഈ ശ്രീരാം അങ്ങനത്തെ ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് ഇവര് മുട്ടുകുത്തിയിരുന്നു എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് ഈ നമ്മളിപ്പം കാണുന്നത്. ഇതൊരു ഏഹ്, രണ്ട് മുട്ടുകുത്തിയിരിക്കുന്ന അതേ ഒരു ആകൃതി തന്നെയാണ് ഈ കുഴി ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ പാറയിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ രണ്ട് കുഴികൾ പോലെ രൂപപ്പെടാൻ വേറൊരു ചാൻസും ഇവിടുത്തെ ആൾക്കാർ പറയുന്നില്ല. ഇതൊരു പുരാണ കാര്യമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. രണ്ട് കുഴി, അതായത് നമ്മൾ മനുഷ്യരെ കുത്തിയിരിക്കുമ്പം ഏഹ്, വ- രൂപപ്പെടുന്ന പോലത്തെ രണ്ട് കുഴികളാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നാഗപ്പാറ വരുന്നവർക്കെല്ലാം ഒരു സന്ദർശകർക്കെല്ലാം അതിശയകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പം കാണുന്നത്. ഈ വീട് പണ്ടൊക്കെ പറമ്പുകളിലൊക്കെ ഉള്ള ഒരു ചെടിയായിരുന്നു. പണ്ട് ഈ കറിക്കകത്തൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ് അത് പുളിക്ക് വേണ്ടിയിട്ട്.
ആ.
ഇത് നമ്മൾ എടുത്തു നോക്കുമ്പം ഇതിങ്ങനെ കഴിച്ചു നോക്കിയാൽ ചെറിയൊരു പുളിപ്പും കാര്യങ്ങളും ഉണ്ട്.
ആ. ഉണ്ടോ?
നമ്മളൊരു ചെറിയ പുളി തിന്നുന്ന ഒരു എഫക്റ്റ് തന്നെ നമുക്ക് ഇത് വരുന്ന ഈ തിന്നുമ്പം വരുന്നത്.
ഓക്കെ.
ഈ നാഗപ്പാറയിൽ എന്ന് പറഞ്ഞാൽ ഫുള്ള് പാറയാണ്. ഇത് ഇവിടുന്ന് നമുക്കൊരു തോട് പെരുമ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ഒഴുകു ഇതിന്റെ ഉത്ഭവം വരുന്ന ഇവിടുന്നാണ്. അതായത് ഒരു വലിയ തോട് തുടങ്ങുന്ന ഈ ഒരു അരുവിയിൽ നിന്നാണ്. എത്ര ചൂടുള്ള സമയമാണെങ്കിലും ഇതിനകത്ത് വെള്ളം കാണും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ആ.
പിന്നെ ഇത് നാഗപ്പാറയിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് അതിനകത്ത് പോലും ഇതിനകത്ത് മീനുകളുണ്ട്. അത് എവിടുന്ന് വരുന്നത് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അതെ.
ഈ പാറ ഇത്രയൊരു വെള്ളം ഉണ്ടെങ്കിൽ പോലും ഇതിനകത്ത് മീനുകളുണ്ടെന്നുള്ള ചെറിയ ചെറിയ മീനുകൾ ഇതിനകത്ത് വളരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് എപ്പം വേണമെങ്കിലും നല്ല ശുദ്ധമായ വെള്ളമാണ്, കുടിക്കാൻ വേണമെങ്കിൽ ഈ വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്ന വെള്ളമാണ്.
ജോഷുവ, ഈ പാറയുടെ പ്രത്യേകത എന്നാ അതിന്?
നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഭീമൻ ഉരുട്ടിയ പാറ എന്ന് പറഞ്ഞൊരു പാറയാണ്. എങ്കിൽ ഇതിന്റെ ആകൃതി എന്ന് പറഞ്ഞൊരു ബോൾ ഷേപ്പാണ് വരുന്നത്. അപ്പൊ ഇത് എവിടുന്ന് വന്ന് നമുക്കറിയത്തില്ല. ഇത്രയും വലിയ പാറ, ഭയങ്കര വലിപ്പമാണ്. ഒരു മൂന്നാലഞ്ചാള് പൊക്കത്തി വരുന്ന ഒരു പാറയാണ് ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. അതുപോലെ വലിപ്പത്തിലുള്ള ഒരു പാറയാണ് ഈ ഉരുണ്ട പാറ. ഇത് എവിടുന്ന് വന്ന് നമുക്കൊരു ഐഡിയയും ഇല്ല. അത്രയും വലിപ്പമുണ്ട്. ഇത് ഭീമൻ ഉരുട്ടിയ പാറ എന്നാണ് നമ്മളിവിടെ ഉള്ള നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഏതായാലും ഇവിടെ നിന്ന് വരുവാണെങ്കിൽ ഇതിന്റെ അടുത്തൂടെ വരണം.
ജോഷുവ, ഈ നാഗപ്പാറ വരാൻ പേര് വരാൻ കാരണം എന്നാ?
നാഗപ്പാറ എന്ന് പറഞ്ഞ പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ ഈ പാറയുടെ പല ഭാഗത്തും ഈ നാഗങ്ങൾ എഴഞ്ഞ പാടുണ്ട്. അപ്പൊ അതായത് പാമ്പുകൾ അഴിഞ്ഞ പാടുണ്ടെന്നാ പറയുന്നത്.
ഓക്കെ.
ഇപ്പൊ ഈ പായൽ അങ്ങനത്തെ ഒക്കെ പിടിച്ച കാരണം അത് നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റുന്നില്ല.
ആ
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പാറ എന്ന് പറഞ്ഞാൽ ഇത്രയും സ്ട്രോങ് അല്ലായിരുന്നു, എളുപ്പം പാറകളായിരുന്നു.
അതെയാ
അപ്പൊ ഇത് എഴഞ്ഞു പോയ പാടുകൾ ഇതിന്റെ പല ഭാഗത്തായിട്ടുണ്ടായിരുന്നു.
അതെയാ
അപ്പൊ അതുകൊണ്ടാണ് ഇത് നാഗപ്പാറ എന്നറിയപ്പെടുന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്.
ഓക്കെ.
കൂട് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇതിനെ മണ്ടയ്ക്ക് ഇടാൻ വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട്.
ആൾക്കാരൊക്കെ ഇവിടെ ഒന്ന് ശേഖരിച്ചോണ്ട് പോകും.
ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ആൾക്കാർ വന്ന് ഇത് പറിച്ചുകൊണ്ട് പോകാറുണ്ട് ഈ പാറയോട് വന്ന്.
ഓക്കെ, എന്തായാലും നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്.
അതെ, പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതരം പുല്ലാണ് ക്രിസ്മസ് പുല്ലെന്നാണ് നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇതിന് പറയുന്നത്.
ഓക്കെ. ജോഷുവ, ഇത് തന്നെ ഈ ബെഡ് പോലൊരു പാറ കാണുന്നേ.
ഇത് പണ്ട് ഇവരുടെ വനവാസ സമയത്ത് ഇതൊരു ബെഡായിട്ട് ഉപയോഗിച്ചെന്നാ പറയുന്നത്.
ആ
ഈ കല്ലിന്റെ ആകൃതി തന്നെ കണ്ടാൽ തന്നെ ഒരു ചതുരം പോലെ നമുക്കൊരു ഒരാൾക്ക് നല്ല രീതിയിൽ നിവർന്ന് കിടക്കാൻ പറ്റുന്ന അത്രയും നല്ല സ്ഥല സൗകര്യമുണ്ട് ഈ പാറ എന്ന് പറയുന്നത്. നല്ല വിശാലമായിട്ട് നമുക്കിത് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ഈ വനവാസ സമയത്ത് അവരിതൊരു ബെഡായിട്ട് ഉപയോഗിച്ചെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. കാരണം ഇതിന്റെ ഒരു ആകൃതി എന്ന് പറയുന്നത് ഒരു ബെഡിന്റെ ഷേപ്പാണ് ഈ ഒരു പാറയുടെ ഷേപ്പ് വരുന്നത്.
അതെ, ബെഡിന്റെ ആ ഒരു ആകൃതിയാ.
ബെഡിന്റെ ഒരു കറക്റ്റ് ആകൃതിയാണ് നമുക്കിത് കണ്ടാൽ തോന്നുന്നത്. രണ്ട് പേർക്ക് സുഖമായിട്ട് ഇതിന്റെ മണ്ടയ്ക്ക് കിടന്നുറങ്ങാൻ അത്രയുള്ള സ്പേസ് നമുക്ക് ഇതിന്റെ അത്രയും പരന്ന ഒരു ഇതായിട്ട് ഷേപ്പായിട്ടാണ് നമുക്ക് ഈ ഒരു കല്ല് വരുന്നത്.
ഉം.
വനവാസ സമയത്ത് ഈ ശ്രീരാമൻ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു സ്ഥലത്ത് വന്നിരുന്നെന്നും ഇവിടെ താമസിച്ചെന്നുമാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്, പണ്ടുള്ളവർ പറയുന്നത്.
അതെയാ.
ആ സമയത്തുള്ള കുറച്ച് കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്.